உழன்று திரிந்த என்னை உத்தமனாக்கி வைத்தாய், உயரிய பெரியோருடன் ஒன்றிட கூட்டி வைத்தாய், நிழலென தொடர்ந்த முன்னூல் கொடுமையை நீங்க செய்தாய், நித்ய கல்யாணி பவானி പത്മേശ്വരി. എന്ത് രസമുള്ള വരികളല്ലേ രാമേട്ടാ?
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള വരികളാണ്.
അതെ, എനിക്കും അതെ.
കാരണം നമുക്കൊരു മെറിട്ടും ഇല്ല.
അതെ.
ഞാൻ എപ്പോഴും ഞാൻ ആലോചിക്കും, ഈ ഇന്ന് അനുഭവിക്കുന്ന വല്ലതും അനുഭവിക്കാൻ എന്തെങ്കിലും ഒരു മെറിറ്റ് ജീവിതത്തിലുണ്ടോ?
ഉം. ഉം, ഉം.
ആവശ്യത്തിന് പഠിച്ചിട്ടുണ്ടോ?
ഉം.
ഇല്ല. ആവശ്യത്തിന് അല്ലേ പഠിച്ചിട്ടുണ്ടോ പറഞ്ഞാൽ അക്കാദമിക വിദ്യാഭ്യാസമൊക്കെ ഉണ്ട്, പക്ഷെ അമ്മയെക്കുറിച്ച് പറയാനോ ഒന്നുള്ള വിദ്യാഭ്യാസം വേറെ ആര് നേടിയ പോലെ നമ്മൾ നേടിയിട്ടില്ല എന്നാണ് എനിക്കെപ്പോഴും തോന്നാറുള്ളത്.
ഉം. അതെ. ഉം.
എന്നിട്ട് പോലും ആ പരാംബിക നമ്മ എടുത്ത് പാല് തരുന്നുണ്ടല്ലോ എന്നുള്ളത് വല്ലാത്തൊരു അനുഭവമാണ്.
ഉം. ഉം. ആഹാ.
അത് വളരെ കൃത്യമായിട്ട് അഗസ്ത്യര് അദ്ദേഹത്തിന്റെ ശ്രീചക്രരാജരാജേശ്വരി എന്ന് പറയുന്ന കീർത്തനത്തില് പറയുന്നുണ്ട്.
ഉം. അതെ. ഉം.
ഉഴந்து തിരുന്ന എന്നെ ഉത്തമനാക്കി വെക്കുക, അത് അമ്മയ്ക്കല്ലാണ്ട് ആർക്ക് പറ്റും?
പറ്റും. അതെ.
അമ്മയ്ക്ക് മാത്രമേ അത് സാധിക്കുള്ളൂ.
ഉം.
അഗസ്ത്യരുടെ കൃതിയായിട്ടാണ് നമ്മൾ ഈ കൃതി പറയാറുള്ളത്.
ഉം. അതെ അതെ.
അഗസ്ത്യര് ഒരു വളരെ ഒരു എനിഗ്മാറ്റിക് പേഴ്സണാലിറ്റിയാണ്.
ഉം.
എന്തുകൊണ്ടാന്ന് വെച്ചാ വേദം മുതൽ, നമ്മൾ ആദ്യത്തെ ദിവസം പറഞ്ഞു, വേദം മുതൽ തന്ത്രം വരെ അല്ലെങ്കിൽ സിദ്ധപാരമ്പര്യം വരെ ഫോക്ക് കൾച്ചർ വരെ പരന്നിരിക്കുന്ന ഒരു സാന്നിധ്യം അഗസ്ത്യരുടെ.
ഉം. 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 ഉം.
വേദത്തിൽ നമുക്ക് അഗസ്ത്യരെ കാണുന്നുണ്ട്.
ഉം.
അതേ അഗസ്ത്യരെ നമ്മൾ ഇതിഹാസങ്ങളിലും പുരാണങ്ങളിലും കാണുന്നുണ്ട്.
അതെ.
അതേ അഗസ്ത്യനെ നമ്മൾ സിദ്ധനായും തന്ത്രങ്ങളിലും കാണുന്നുണ്ട്. അങ്ങനെ ഒരു മഹാത്മാവാണ് അഗസ്ത്യൻ.
ഉം.
അഗസ്ത്യനെ കുറിച്ച് വളരെ പ്രചാരമുള്ള ഒരു കഥ, പുരാണ കഥയാണ്, മറ്റൊന്നല്ല.
ഉം. ഉം.
ശിവപാർവതി വിവാഹത്തിന്റെ സമയത്ത് അഗസ്ത്യരോട് ഭഗവാൻ പറഞ്ഞു, തെക്ക് ഭാഗത്തേക്ക് പോവാൻ, തെക്കേ ഇന്ത്യയിലേക്ക് വരാൻ, ഇന്നത്തെ കണക്കിൽ പറഞ്ഞ.
ഉം. ഉം. ആ. ആ ആ. ഉം. ഉം.
അപ്പൊ അഗസ്ത്യൻ പറഞ്ഞു, എനിക്ക് വലിയ വിഷമമുണ്ട്, അങ്ങയുടെ കല്യാണം കാണാൻ എനിക്ക് താല്പര്യമില്ലേ, അങ്ങയുടെ അമ്പാളുടെയും കല്യാണം എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട കാര്യമാണ്.
ഉം. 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 ഉം.
അപ്പൊ അദ്ദേഹം പറഞ്ഞു, അത് കുഴപ്പമില്ല, നീ എവിടുന്നാണോ അത് കാണണമെന്ന് ആഗ്രഹിക്കുന്നത് അവിടെ നിനക്ക് കാണാൻ പറ്റും. ഒരു ടെലിവൈസിങ്, ലൈവ് ടെലികാസ്റ്റ് എന്നൊക്കെ പറയില്ലേ, അത് അത് കാണാൻ പറ്റും.
ആ ആ ആ. ആ, ആ. ഉം.
പക്ഷെ നീ അങ്ങോട്ട് പോണം. അപ്പൊ അഗസ്ത്യൻ ചോദിച്ചു, എന്തിനാ ഞാൻ അങ്ങോട്ട് പോകുന്നേ?
ഉം. ഉം.
പറയാ, എന്റെ കല്യാണം കൂടാൻ, ഞങ്ങളെ കല്യാണം കൂടാൻ ഈ ദേവന്മാരെല്ലാവരും കൂടെ മേരു പർവ്വതത്തിലേക്ക് വരും.
ഉം. ഉം. ഓ.
അപ്പൊ ഈ ദേവന്മാരുടെ ഒക്കെ ഭാരം കൊണ്ട് ഭൂമി ഒരു ഭാഗത്തേക്ക് ചരിഞ്ഞു പോത്രേ.
ഉം. ഉം. ഉം.
അപ്പൊ അത് ബാലൻസ് ചെയ്യാൻ അഗസ്ത്യൻ അപ്പുറത്തേക്ക് വിട്ടിരിക്കുക.
<laughs> എന്താണ്?
അപ്പൊ അഗസ്ത്യൻ ഒരാളും ബാക്കി സർവ്വ ദേവന്മാരൊരു ഭാഗത്തും. അപ്പൊ അഗസ്ത്യന്റെ മഹത്വം എത്ര ഉണ്ട്.
ഓ. അതെ.
ആ പോകുന്ന വഴിയിലാണ് മൈത്രാവരുണൻ എന്നൊരു പേരുണ്ട് അഗസ്ത്യന്.
ആ.
മിത്രാവരുണന്മാരുടെ പുത്രനാണ്.
ആ.
മിത്രന്റെയും വരുണന്റെയും പുത്രനായിട്ട് കുംഭസംഭവൻ, ആദ്യത്തെ ടെസ്റ്റ് ട്യൂബാണ്, കുംഭത്തിൽ സംഭവിച്ചു എന്നാണ്.
ഉം. അത് ശരി. ആ ആ ആ ആ.
യൗകികമായി വേറെ അർത്ഥമുണ്ട്, കുംഭകത്തിൽ വലിയ ഉയർച്ച നേടിയ ആളാണെന്ന് പറയാറുണ്ട്.
ആ. ഓ.
അങ്ങനെയുള്ള അഗസ്ത്യൻ, അഗസ്ത്യൻ എന്ന് പേര് വരാൻ തന്നെ കാരണം ആ സൗത്ത് സൗത്ത് ഇന്ത്യയിലേക്കുള്ള തെക്കേ ഭാഗത്തേക്കുള്ള യാത്രയാണ്.
ഉം. ഉം.
അതെന്താണെന്ന് വെച്ചാ അന്ന് വിന്ധ്യാപർവ്വതം വലിയ ഉയരത്തിലായിരുന്നു അത്രേ.
ഉം. ഉം.
വിന്ധ്യാപർവ്വതത്തിന് ഹിമാലയത്തെക്കാൾ ഉയരമുണ്ടായിരുന്നു.
ഓ.
പർവ്വതരാജൻ എന്നൊക്കെ വിളിക്കുന്ന ഹിമാലയാണ്.
ആ.
മേരുവാണ് ദേവന്മാർ വസിക്കുന്ന സ്ഥലം എന്നൊക്കെ പറയുന്നത്.
ഉം. ഉം.
അപ്പൊ അവിടെ ആഹ് അതിലും വലിപ്പം വിന്ധ്യൻ ഉണ്ടാവുക, ദേവേന്ദ്രനെ പോലും വെല്ലുവിളിക്കുക എന്നൊക്കെയുള്ള സ്വഭാവം വിന്ധ്യൻ തുടങ്ങിയപ്പോ അകത്ത് എന്ന് പറഞ്ഞ മലയാണ്, വലിയ മല.
ഉം. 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 ഉം.
അതിനെ ഒന്ന് സ്തംഭിപ്പിക്കണം എന്ന് അഗസ്ത്യനോട്, അല്ലെങ്കിൽ ഈ ഡമ്പൊന്ന് കുറയ്ക്കണം എന്ന് കുംഭസംഭവനോട് ആവശ്യപ്പെട്ടു.
ഉം. ആ. ഉം.
അഗസ്ത്യൻ വലിയ ഋഷിയാണ്.
ഉം.
അഗസ്ത്യനെ കണ്ടപ്പോ വിന്ധ്യൻ തല കുനിച്ചു.
ഉം.
അപ്പൊ അഗസ്ത്യൻ പറഞ്ഞു, നീ വലിയ മലയല്ലേ, നീ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുനിയും പൊങ്ങൊന്നും വേണ്ട, ഞാനിപ്പം പോയിട്ട് വരും, അതുവരെ നീ താഴ്ന്നു നിൽക്ക് എന്ന് പറഞ്ഞു.
ഉം. ആ. ഉം. ആ ആ.
പക്ഷെ അഗസ്ത്യൻ സൗത്ത് ഇന്ത്യയിലേക്ക് വന്നിട്ട് തിരിച്ചു പോയില്ല.
ആ ആ.
പിന്നെ കാവേരിയുടെ കഥയൊക്കെ നമുക്കറിയാം.
ആ.
കാവേരിയെ കുടത്തിലാക്കിയതും ഏ കടല് കുടിച്ച് വറ്റിച്ചതും വാതാപി ഇല്വലന്മാരിൽ വാതാപിയെ, വാതാപി എന്ന് പറഞ്ഞൊരു അസുരൻ ഉണ്ടായിരുന്നു.
അതെ അതെ. ഉം. ഉവ്വ് ഉവ്വ്. ആ.
ആ വാതാപി യുടെ പ്രത്യേകത, വാതാപിയെ ഒരു ആടിന്റെ രൂപത്തിലാവും.
ഓ.
ഇല്വല എന്നിട്ട് അതിനെ കൊന്ന് കറി വെച്ചിട്ട് വരുന്ന ആളുകൾക്ക് കൊടുക്കും.
ആ. അത് ശരി. ആ.
എന്നിട്ട് ആളുകൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഉറങ്ങാൻ നേരത്ത്
ആ. ഉം.
ഇല്വലൻ വാതാപി പുറത്തു വരൂ എന്ന് പറഞ്ഞാൽ അവരുടെ വയറ് പിളർന്നിട്ട് വാതാപി പുറത്തു വരും.
ആ. ഓ.
അങ്ങനെ ഇവര് ആളുകളെ കൊല്ലും. അങ്ങനെ ഒരു അസുരന്മാരുണ്ടായിരുന്നു എന്നാ പറയുന്നത്.
ആ ആ ആ. ആ.
അഗസ്ത്യൻ പോയപ്പോഴും ഇതുപോലെ ഇവര് നല്ല മട്ടൻ കറി വെച്ച് കൊടുത്തു.
ആ ആ.
അങ്ങനെ തന്നെ പറയുന്നത് കേട്ടോ, ഞാൻ ഉണ്ടാക്കി പറയുന്നതല്ല.
ആ. <laughs>
ഇന്ന് പച്ചക്കറിവാദികള് ആ മട്ടൻ കറി അല്ല അതെന്തോ പഴാന്നൊക്കെ പറയുന്നുണ്ട്.
ആ. ആ.
പക്ഷെ പുരാണത്തിൽ നോക്കുമ്പോ അത് മട്ടൺ തന്നെയാ കാണുന്നത്.
ആ ആ.
അപ്പൊ അതിനെ മുറിച്ച് കറി വെച്ച് കൊടുത്തു.
ഉം.
അഗസ്ത്യൻ നന്നായി ഭക്ഷണം കഴിച്ചു. വാതാപി പുറത്തു വരൂ എന്ന് പറഞ്ഞപ്പോ അഗസ്ത്യൻ ഒരു ഏമ്പകം വിട്ടു എന്നാ.
ആ.
വാതാപി ദഹിച്ചുപോയി.
ദഹിച്ചുപോയി. ആ.
അങ്ങനത്തെ ആളാണ് അഗസ്ത്യൻ എന്നാ പറയാ.
ഉം. ഉം.
കടല് കുടിച്ച് വറ്റിച്ചവനാണ് എന്ന് പറയും.
ആ ആ.
അപ്പൊ കടല് കുടിച്ച് വറ്റിച്ച ഒരാള്, അപ്പൊ അത്രയും വലിയ ആളാണ് അഗസ്ത്യൻ. ആ അഗസ്ത്യനാണ് തമിഴ് ഭാഷയുടെ തുടക്കം എന്നൊക്കെ പറയുന്നത്. തമിഴ് ഭാഷയുടെ വ്യാകരണം ഉണ്ടാക്കുന്നത്, അതിന്റെ അതിന്റെ എല്ലാ കാര്യങ്ങളും ചിട്ടപ്പെടുത്തുന്നതൊക്കെ അഗസ്ത്യനാണ്.
ആ അഗസ്ത്യൻ തന്നെയാണ് നമ്മൾ ഇന്നലെ സംസാരിച്ച മുതൽ ചങ്കം സ്ഥാപിച്ചത് എന്നാണ് പറയുന്നത്.
സ-
അപ്പൊ അവിടെ നിന്ന് അങ്ങോട്ടാണ് ആ സിദ്ധർ പാരമ്പര്യത്തിന്റെ തുടർച്ച. അപ്പൊ നന്ദി, അഗസ്ത്യൻ, തിരുമൂലർ തുടങ്ങിയവരൊക്കെ ആദ്യം പ്രണമിക്കേണ്ട സിദ്ധന്മാരാണ് എന്ന് നമുക്ക് കാണാൻ പറ്റും.
സിദ്ധന്മാരാ.
ശ്രീചക്ര രാജരാജേശ്വരി ഒന്ന് കേട്ടാലോ ആദ്യത്തെ രണ്ടു വരി?
ആ. ഉം. ഉം. ശ്രീചക്രരാജ സിംഹാസനേശ്വരി ശ്രീലളിതാംബികേ ഭുവനേശ്വരി ശ്രീചക്രരാജ സിംഹാസനേശ്വരി ശ്രീലളിതാംബികേ ഭുവനേശ്വരി ആഗമവേദ കലാമയ രൂപിണി അഖില ചരാചര ജനനി നാരായണി നാഗകങ്കണ നടരാജ മനോഹരി ജ്ഞാനവിദ്യേശ്വരി രാജരാജേശ്വരി ശ്രീചക്രരാജ സിംഹാസനേശ്വരി ശ്രീലളിതാ അംബികേ ലളിതാംബികേ അംബികേ.